2024-ൽ ഏറ്റവും കൂടുതൽ തവണ ഇന്റർനെറ്റ് നിരോധനം ഏർപ്പെടുത്തിയ രാജ്യങ്ങളിൽ ഇന്ത്യ രണ്ടാമത്. അഭിപ്രായ പ്രകടനവും സ്വാതന്ത്ര്യവും അവകാശപ്പെടുന്ന മോദി സർക്കാർ 84 തവണയാണ് രാജ്യത്ത് ഇന്റർനെറ്റ് നിരോധനം ഏർപ്പെടുത്തിയത്.
കഴിഞ്ഞ വർഷം കൂടുതൽ തവണ ഇന്റർനെറ്റ് നിരോധനം ഏർപ്പെടുത്തിയ രാജ്യങ്ങളിൽ രണ്ടാം സ്ഥാനത്താണ് ഇന്ത്യ. ലോകത്ത് ആകെയുണ്ടായ 296 ഇന്റർനെറ്റ് നിരോധനത്തിൽ 84 തവണയും നടപ്പിലാക്കിയത് ഇന്ത്യയിലാണ്. കലാപത്തിന്റെ മുറിവുണങ്ങാത്ത മണിപ്പൂരിൽ 21 തവണ ഇന്റർനെറ്റ് നിരോധനം ഏർപ്പെടുത്തി. കലാപഭൂമിയിലെ യാഥാർത്ഥ്യങ്ങൾ മറച്ചുവെക്കാനായിരുന്നു കേന്ദ്ര സർക്കാർ മണിപ്പൂരിൽ ഇന്റർനെറ്റ് നിരോധനം ഏർപ്പെടുത്തിയത്. കർഷക സമരം തീവ്രമായ ഹരിയാനയിൽ 12 തവണയും ജമ്മു കാശ്മീരിൽ 12 തവണയും കേന്ദ്ര സർക്കാർ ഇന്റർനെറ്റ് നിരോധനം ഏർപ്പെടുത്തി. 84-ൽ 41 ഇന്റർനെറ്റ് വിലക്കും വിവിധ ഘട്ടങ്ങളിലുണ്ടായ കേന്ദ്ര സർക്കാരിനെതിരെയുള്ള പ്രതിഷേധങ്ങൾക്കിടെയായിരുന്നു. ഡിജിറ്റൽ പൗരാവകാശത്തിനായി US ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ആക്സസ് now സംഘടനയുടെ റിപ്പോർട്ടിലാണ് ഇക്കാര്യം വ്യക്തമാക്കുന്നത്. 2023-ൽ 116 തവണയാണ് രാജ്യത്ത് ഇന്റർനെറ്റ് വിലക്ക് ഏർപ്പെടുത്തിയത്. മോദി സർക്കാർ ഭരണത്തിലേറിയതിന് പിന്നാലെ 2018 മുതൽ തുടർച്ചയായി 6 തവണയും ഇന്ത്യയായിരുന്നു ഇന്റർനെറ്റ് നിരോധനത്തിൽ ഒന്നാമത്. 85 തവണ ഇന്റർനെറ്റ് നിരോധനം ഏർപ്പെടുത്തിയ സൈനിക നിയന്ത്രണത്തിലുള്ള മ്യാൻമാറാണ് ഇത്തവണ പട്ടികയിൽ ഒന്നാമത്. Kairali News, Delhi.